السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين. قال المصنف رحمه الله: وبعد، فهذا شرح مفيد على كتاب المسمى بقرة العين بمهمات الدين، يبين المراد ويتمم المفاد ويحصل المقاصد ويبرز الفوائد، وسميته بفتح المعين بشرح قرة العين بمهمات الدين. وأنا أسأل الله الكريم المنان أن يعم الانتفاع به للخاصة والعامة من الإخوان، وأن يسكنني به الفردوس في دار الأمان، إنه أكرم كريم وأرحم رحيم. മുസന്നിഫ് റഹിമഹുല്ലാ വബഅദു എന്ന് പറഞ്ഞത് പൂർവീകരായ അറബികൾ അറബി ഭാഷകളിൽ ആമുഖത്തിൽ നിന്നും വിഷയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സാധാരണയായി ഉപയോഗിച്ചു വരുന്നതാണ്. ഖുതുബകൾ അതുപോലത്തെ കാര്യങ്ങളിലെല്ലാം നമുക്ക് കാണാൻ കഴിയും അമ്മാ ബഅദ്. അതുപോലത്തെ ഒരു പ്രയോഗം തന്നെയാണ് വബഅദു എന്നുള്ളതും. അതായത് മഹ്മായക്കും മിൻ ഷൈഇൻ ബഅദ ഖൗലി, എന്റെ ഈ ആമുഖമാകുന്ന ബിസ്മി, ഹംദ്, സ്വലാത്ത്, സലാം എന്നിവയ്ക്ക് ശേഷം വല്ല വസ്തുക്കളും വല്ലതും ഉണ്ട് എങ്കിൽ ഫഹാദ, അത് ഇതാകുന്നു. ഫഹാദ എന്നുള്ളത് ഇഷാറത്ത് ചെയ്യുന്നത് അത് മുസന്നിഫ് റഹിമഹുല്ല ഈ മുഖദ്ദിമ ആമുഖം അത് ഈ ഗ്രന്ഥം രചിച്ചതിന് ശേഷമാണ് എങ്കിൽ അത് വളരെ സ്പഷ്ടമാണ് ഉദ്ദേശിക്കപ്പെടുന്നത് ഈ ശേഷം പറയാൻ പോകുന്ന ഷർഹ് എന്ന് തന്നെയാണ്. നേരെ മറിച്ച് അതല്ല, ഈ ഗ്രന്ഥം ഫത്ഹുൽ മുഈൻ എന്ന ഈ ഷർഹ് രചിക്കുന്നതിന്റെ മുമ്പാണ് മുഖദ്ദിമ പറയുന്നത് എങ്കിൽ അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് തന്റെ ഹൃദയത്തിൽ ആ ക്രോഡീകരിക്കപ്പെട്ട വിഷയങ്ങൾ എന്നാണ്. കാരണം ഒരു പ്രസംഗികൻ അവൻ പ്രസംഗിക്കുന്നതിന്റെ മുമ്പ് അവന്റെ കൽബിൽ ഒരു മാറ്റർ, അതിന്റെ പ്രസംഗത്തിന്റെ വിഷയങ്ങൾ ഉള്ള ഒരു വിഷയം കൽബിലുണ്ടാകും. അതുപോലെ ഇപ്പൊ ഫഹാദ ഇതാകുന്നത് ശർഹും മുഫീദുൻ, ഉപകാരപ്രദമായ ഒരു വിശദീകരണമാണ്. അലാ കിതാബി, എന്റെ കിതാബിന്റെ മേലിൽ ഉള്ള അൽ മുസമ്മ, എങ്ങനത്തെ കിതാബാണ്? അൽ മുസമ്മ നാമകരണം ചെയ്യപ്പെട്ടത് ബി ഖുർറത്തിൽ ഐൻ ബി മുഹിമ്മാത്തിദ്ദീൻ, ഖുർറത്തുൽ ഐനി ബി മുഹിമ്മാത്തിദ്ദീൻ എന്നുള്ളത് കൊണ്ട്. അതായത് ഖുർറത്തുൽ ഐൻ ബി മുഹിമ്മാത്തിദ്ദീൻ എന്ന് പറഞ്ഞാൽ ദീനിലെ മുഖ്യമായ കാര്യങ്ങളെ കൊണ്ട് വിവരസ്ഥനാവൽ മുഖേന അവന്റെ കൺ കുളിർമയാകുന്നത് എന്നാണ് അർത്ഥം. അതായത് ദീനിന്റെ കാര്യങ്ങൾ ഒരാൾക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ അവന് സ്വാഭാവികമായിട്ടും സന്തോഷമുണ്ടാവും. കാരണം അവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് ഇസ്ലാം, ദീനുൽ ഇസ്ലാം കൽപ്പിച്ച രൂപത്തിൽ തന്നെയാണ് എന്നുള്ള ഒരു ആത്മവിശ്വാസം അവനിക്കുണ്ടാവും. അവന് ആ പ്രവർത്തിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വിജ്ഞാനമുണ്ടെങ്കിൽ. ദീൻ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അദ്ദീനു മാ ശറഅഹു അല്ലാഹു അലാ ലിസാനി നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന അല്ലാഹു സുബ്ഹാനഹു വ തആല നിയമമാക്കി നിശ്ചയിച്ച വസ്തുക്കൾക്കാണ്, വിഷയങ്ങൾക്കാണ് ദീന് എന്ന് പറയുക. അപ്പൊ അങ്ങനത്തെ ആ ദീനിന്റെ മുഖ്യമായ കാര്യങ്ങളെ കൊണ്ട് അറിയൽ കൊണ്ട് കൺകുളിർമയാവുക എന്നുള്ള നാമകരണം ചെയ്യപ്പെട്ട എന്റെ കിതാബിന്റെ മേൽ നാമകരണം ചെയ്യപ്പെട്ട എന്റെ കിതാബിന്റെ മേലിലുള്ള ശറഹ്. എങ്ങനത്തെ ശറഹാണ്? യുബയ്യിനുൽ മുറാദ, ഉദ്ദേശിക്കപ്പെട്ട കാര്യങ്ങളെ അത് വ്യക്തമാക്കി തരുന്നതാണ്, വെളിവാക്കി തരുന്നതാണ്. ഇവിടെ ഈ മുറാദ് കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോ മത്നിന്റെ അൽഫാദുകളിൽ എന്ന് പറഞ്ഞാൽ ഖുർറത്തുൽ ഐനി എന്ന ഗ്രന്ഥത്തിന്റെ ലഫ്ലുകളിൽ ചിലപ്പോൾ ഫാഇലിനെ വ്യക്തമായിട്ടുണ്ടായിരിക്കില്ല, ചിലപ്പോൾ മഫ്ഊൽ വ്യക്തമല്ലാതിരിക്കും, അവ്യക്തമായിരിക്കും, ചിലപ്പോൾ ലമീറുകൾ ലമീറുകളുടെ മർജിഇലൈഹി അവ്യക്തമായിരിക്കും. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യും? ഈ ഫത്ഹുൽ മുഈൻ എന്ന ശറഹ് കൊണ്ട് വ്യക്തമാക്കി തരുന്നതാണ്. വയുതമ്മിമുൽ മുഫാദ, പ്രയോജനപ്പെട്ട കാര്യങ്ങളെ അതിനെ പൂർത്തീകരിച്ചു തരികയും ചെയ്യും. പ്രയോജനമാക്കപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാകും, പക്ഷെ അതിന് ചിലപ്പോൾ ചില കാര്യങ്ങൾ വ്യവസ്ഥാപിതമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. പക്ഷെ ഖുർറത്തുൽ ഐൻ എന്ന ഗ്രന്ഥത്തിൽ മത്നിൽ അത് നിരുപാധികമായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അതെന്ത് ചെയ്യും? പൂർത്തീകരിച്ച് അതല്ല അതിന് ഇന്ന വ്യവസ്ഥകളും കൂടെ ഉണ്ട് എന്ന് പരിപൂർണമാക്കി മനസ്സിലാക്കി തരുന്നത് അത് ഈ ഫത്ഹുൽ മുഈൻ ആകുന്ന ശർഹായിരിക്കുമെന്നാണ്. വയുഹസ്സിലുൽ മഖാസിദ, ഉദ്ദേശിക്കപ്പെട്ട കാര്യങ്ങളെ കരസ്ഥമാക്കി തരികയും ചെയ്യും. വയുബ്രിസുൽ ഫവായിദ്, എന്നിട്ടോ മൊത്തം ഫവായിദകൾ, ഈ ഫവായിദകളെ മുഴുവനും വെളിവാക്കുകയും ചെയ്യുന്നതായ ശറഹാണ് ഈ ശറഹ്. വസമ്മൈതുഹു, ഈ ശർഹിന് ഞാൻ നാമകരണം ചെയ്തു ബിഫത്ഹിൽ മുഈൻ, ഫത്ഹുൽ മുഈൻ എന്നുള്ളത് കൊണ്ട്, ബിശർഹി ഖുർറത്തിൽ ഐൻ എന്നുള്ളത് കൊണ്ട് ചെയ്തു ഞാൻ നാമകരണം ചെയ്തു. വ അന, ഞാൻ അസ്അലുല്ലാഹൽ കരീമൽ മന്നാൻ, മന്നാനായ കരീമായ അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്നു. അൽ മന്നാൻ, മന്നാനായ അള്ളാഹു. മന്നാൻ എന്ന് പറഞ്ഞാൽ അവന്റെ അനുഗ്രഹം അടിയാർക്ക് അവന്റെ ഔദാര്യമായി നൽകുന്നതായ അള്ളാഹു സുബ്ഹാനഹു വതആല, മന്നാനായ അള്ളാഹു എന്നൊരർത്ഥം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അവന്റെ നിഅമത്തുകളെ അവൻ എണ്ണി എണ്ണി പറയുന്നതായ അള്ളാഹു സുബ്ഹാനഹു വതആല. കാരണം അവിശ്വാസികളായ ആളുകൾ അവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് അള്ളാഹു നൽകിയ നിഅമത്തുകൾ അവൻ എണ്ണി എണ്ണി പറയുന്ന അള്ളാഹു എന്ന് പറയാം. കാരണം അള്ളാഹു അലം തറൗ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വഅസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറതൻ വബാതിന. നിങ്ങൾ കാണുന്നില്ലയോ അല്ലാഹു സുബ്ഹാനഹു വതആല, അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ ആകാശഭൂമികളെ സൃഷ്ടിച്ചവനാണ്, കീയൊരുക്കി തന്നവനാണ്. മാത്രമല്ല വഅസ്ബഗ അലൈക്കും നിഅമഹു, അവന്റെ അനുഗ്രഹങ്ങൾ നിങ്ങളെ മേൽ പരിപൂർണമാക്കി തന്നതായ അള്ളാഹു എന്ന് അള്ളാഹുവിന്റെ ഓരോ നിഅമത്തുകൾ എണ്ണി എണ്ണി പറയുക. ഇത് യഥാർത്ഥത്തിൽ സൃഷ്ടികളെ കൊള്ള ചേർത്തി നോക്കുമ്പോൾ ഈ മഞ്ഞ് കൊടുത്ത കാര്യങ്ങൾ, എന്തെങ്കിലും ഗുണങ്ങൾ മറ്റുള്ള ആളുകൾക്ക് ചെയ്താൽ അത് എടുത്തു പറയുക എന്നുള്ളത് ഒരിക്കലും സാധാരണ സൃഷ്ടികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത് ഭൂഷണമല്ല, യോജിച്ചതല്ല. വലാ തുബ്തിലൂ സദഖാതികും ബിൽ മന്നി വൽ അദ. മന്ന് അതുകൊണ്ട് നാം നിങ്ങൾ നൽകുന്ന സ്വദഖകളെ നിങ്ങൾ അതിന്റെ പ്രതിഫലത്തെ നിങ്ങൾ പൊളിച്ചു കളയരുത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് പ്രശ്നമുള്ള കാര്യമല്ല. അതുപോലെ തന്നെ പിതാക്കന്മാർക്ക്, ഉപ്പമാർക്ക് സ്വന്തം മക്കളോട് എന്തു ചെയ്യാം? മന്നു പറയാം. അവരെ നേർമാർഗത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഉപദേശിക്കുന്ന സമയത്ത്, എടാ നിനക്ക് ഞാൻ ഇങ്ങനെ മൊബൈൽ ഫോൺ വാങ്ങി തന്നില്ലേ, അതല്ലെങ്കിൽ വസ്ത്രം വാങ്ങി തന്നില്ലേ എന്നുള്ള കാര്യങ്ങളൊന്നും പറയുന്നതിന് എന്തില്ല, വിരോധമില്ല. എന്തിനു വേണ്ടി? അപ്പോൾ ആർക്ക്? മൂന്നാളുകൾക്ക്. ഒന്ന് അള്ളാഹുവിന് പറയുന്നതിന് പ്രശ്നമില്ല. അതുപോലെ തന്നെ ആർക്കും പറ്റും, മാതാപിതാക്കൾക്ക് സന്താനങ്ങളോട് പറയാം. അതുപോലെ ഉസ്താദുമാർക്ക് ശിഷ്യന്മാരോട്, ശിഷ്യന്മാർ ഉസ്താദുമാർക്ക് എതിരായിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കുമ്പോ എന്തു പറയാം? നിനക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ, വസ്ത്രങ്ങളും അതുപോലെ ഭക്ഷണങ്ങളും അല്ലെങ്കിൽ ഇന്ന ഇന്ന സ്ഥാപനത്തിന്റെ ആനുകൂല്യങ്ങൾ മുഴുവനും നീ കൈപ്പറ്റിയും കൊണ്ട് ഇത്രയും കാലം ജീവിച്ചിട്ട് അതിനുശേഷം അവർക്ക് എതിര് പ്രവർത്തിക്കുമ്പോൾ അങ്ങനെ ഉസ്താദുമാര് പറഞ്ഞു എങ്കിൽ അത് തെറ്റല്ല, അത് പറയണം എന്നല്ല, അങ്ങനെ പറഞ്ഞു പോയെങ്കിൽ അതെന്തല്ല, തെറ്റായ കാര്യമല്ല. അപ്പൊ മൂന്നാളുകൾക്ക് മാത്രമേ മന്ന് കൊടുത്തതിനെ എടുത്തു പറയാൻ പറ്റുള്ളൂ, മറ്റുള്ള ആർക്കും പാടില്ല. നമ്മൾ സഹോദരന്മാര് അല്ലെങ്കിൽ കൂട്ടുകുടുംബക്കാര്, കുടുംബക്കാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താല്, സഹോദരന്മാർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും സ്വതക്കുകൾ ചെയ്താല്, ഒരു കാലത്ത് അവരെന്തെങ്കിലും തെറ്റുകൾ ചെയ്യുമ്പോൾ നമുക്ക് അനുയോജ്യമല്ലാത്ത എന്തെങ്കിലും പ്രവർത്തനങ്ങൾ അവരിൽ നിന്നും വരുമ്പോ അനക്ക് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ടാണ് നീ ഇത്രയും വലിയ സ്ഥാനത്ത് എത്തിയത്, അതല്ലെങ്കിൽ സാമ്പത്തികമായി നീ ഇങ്ങനെ ഉയരാനുള്ള കാരണം നിന്നെ ഞാൻ അന്ന് ഇന്നാലിന് തന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ കൂലി മുഴുവനും ബാത്തിലായി പോകും എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് ചോദിക്കുന്നത് മന്നാനായ അള്ളാഹുവിനോട്? അയ്യഉമ്മൽ ഇന്തിഫാഉ ബിഹി ലിൽ ഖാസ്സതി വൽ ആമ്മ. ഖാസും ആമുമായ ആളുകൾക്ക് ഇതിന്റെ ഉപകാരം വ്യാപകമാവലിനെ അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്നു. അയ്യഉമ്മൽ ഇന്തിഫാഉ ബിഹി ലിൽ ഖാസ്സതി വൽ ആമ്മ. ഖാസും ആമുമായ ആളുകൾക്ക് ഇതിന്റെ ഉപകാരം, എല്ലാവർക്കും ഇതിന്റെ ഉപകാരം എന്താവണം, വ്യാപകമാവണം എന്നാണ് മുസന്നിഫ് റഹിമഹുല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. ഖാസ എന്ന് പറഞ്ഞാൽ ഖാസായ ആളുകൾ എന്ന് മുസന്നിഫ് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ആരാ? അന്നത്തെ കാലത്ത് തഹ്സീലായ ആളുകള് എന്ന് പറഞ്ഞാൽ മുസന്നിഫിന്റെ കാലത്തിന്റെ മുമ്പ് ഉള്ള ആളുകൾ ഇപ്പൊ ഈ കിതാബ് കാണൂല്ലോ. മുസന്നിഫിന്റെ കാലക്കാരും മുസന്നിഫിന്റെ കാലശേഷമുള്ള ആളുകളല്ലേ ഇപ്പൊ ഇത് കാണുള്ളൂ, അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോ ഉദ്ദേശിക്കപ്പെടുന്നത് ഖാസ്. അന്ന് ഖാസ് എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് വലിയ വലിയ ആലിമീങ്ങൾ, അന്നുള്ള ആലിമീങ്ങൾ, തുഹ്ഫൊക്കെ ഓതി അതിൽ നിന്നൊക്കെ വിരമിച്ച തഹ്സീലായ വിളക്കത്തൊക്കെ ഇരുന്ന് സനത് കിട്ടിയ ആളുകൾ, അവർക്ക് ഉപകാരപ്രദമാവണം. കാരണം വല്ല സമയത്ത് നോക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും ഫിഖ്ഹിന്റെ ഓരോ വിഷയങ്ങളും. അതുപോലെ ആമായ മുബ്തദീങ്ങളായ ആളുകൾ, സാധാരണ തുടങ്ങി പഠിക്കുന്ന ആളുകൾ, അവർക്കെല്ലാവർക്കും ഇതുകൊണ്ടുള്ള ഉപകാരം വ്യാപകമാവണം എന്ന് അള്ളാഹുവിനോട് മുസന്നിഫ് റഹിമഹുല്ല ചോദിക്കണമേ ഇഖ്വാൻ, സഹോദരന്മാരിൽ നിന്നും.
ഫിർദൗസ്, ജന്നാത്തുൽ ഫിർദൗസിൽ ഇത് കാരണമായി എന്നെ താമസിപ്പിക്കലിനെയും ഞാൻ ചോദിക്കുന്നു. ഫീ ദാരിൽ അമാൻ, നിർഭയത്വത്തിന്റെ വീടാകുന്ന ജന്നാത്തുൽ ഫിർദൗസ് ആകുന്ന സ്വർഗത്തിൽ ഇതുകൊണ്ട് എന്നെ താമസിപ്പിക്കലിനെയും ഞാൻ ചോദിക്കുന്നു എന്ന് മുസന്നിഫ് റഹിമഹുല്ലാഹ് ദുആ ചെയ്യുകയാണ് അള്ളാഹുവിനോട്. ഇന്നഹു അക്രമു കരീം, തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കരീമിനേക്കാളും കരീമാണ്, അക്രമാണ് അള്ളാഹുവാണ്. കരീം എന്ന് പറഞ്ഞാൽ ഇപ്പൊ സാധാരണ നമ്മൾ ഉപയോഗിക്കേണ്ടത് കരീം. കരീം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആദരണീയൻ എന്നാണ് അർത്ഥം. ആദരിക്കപ്പെടാൻ ചില മാനദണ്ഡങ്ങളുണ്ട്, നാം മനസ്സിലാക്കണം. ആദരിക്കപ്പെടണമെങ്കിൽ ചില മാനദണ്ഡങ്ങളുണ്ട്. അവരെ സഹായിക്കുക, പ്രശ്നങ്ങൾ പരിഹരിക്കുക, തുല്യരില്ലാതിരിക്കുക, തുല്യരില്ലാത്തവനായിരിക്കണം. അങ്ങനെയാണല്ലോ നമ്മൾ പറയാറ്, ആദരണീയനായ ഇന്ന ഇന്ന ആളുകൾ എന്നൊക്കെ പറയാറുണ്ടല്ലോ. പക്ഷെ ഇതൊക്കെ നാം ഇന്ന് സൃഷ്ടികളെ സംബന്ധിച്ച് ആദരണീയർ എന്നൊക്കെ പറയുന്നതൊക്കെ ആപേക്ഷികമാണ്. യഥാർത്ഥത്തിൽ ആദരിക്കപ്പെടാൻ അർഹതയുള്ളവൻ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. കാരണം അള്ളാഹുവിനാണ് അതിന്റെ മുഴുവൻ വിശേഷണങ്ങളും ഒത്ത് ഇണങ്ങിയിട്ടുള്ളത്, അത് അള്ളാഹു മാത്രമാണ്. കാരണം നമുക്കറിയാം, ഒരാളെ നാം ആദരിക്കുന്നുവെങ്കിൽ ആ ആദരണീയത അവന് കരഗതമാകുന്നത് ഒരു പണ്ഡിതനാണെങ്കിൽ അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തെ നാം ബഹുമാനിച്ചുകൊണ്ടാണ് ആദരിക്കപ്പെടുന്നത്. അതുപോലെ ഒരു നേതാവാണെങ്കിൽ അദ്ദേഹത്തിന്റെ നേതൃപാഠത്തിനെ കുറിച്ച്, നേതൃത്വത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുകയും അദ്ദേഹത്തിനെ നാം ആദരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ ആദരവിനെല്ലാം, ഇവരെക്കാളെല്ലാം ആദരിക്കപ്പെടാൻ അർഹനായി അല്ലാഹു സുബ്ഹാനഹു വ തആല വ അർഹമു റഹീം, കാരുണ്യവാന്മാർ, എല്ലാ കാരുണ്യവാന്മാരെക്കാളും കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല. ഇന്ന് ലോകത്ത് എന്ത് കാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നോ, അതല്ല വന്യജീവികൾ അവരുടെ കുട്ടികളോട് കാണിക്കുന്ന കാരുണ്യം, ആ കാരുണ്യത്തെക്കാളും ഏറ്റവും വലിയ കാരുണ്യമാണ് അർഹമുർ റാഹിമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. റഹ്മാനും റഹീമുമായ സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യത്തിൽ നിന്നാണ് ഇന്ന് നാം കാണുന്ന എല്ലാ കാരുണ്യങ്ങളും എന്ന് നാം മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് ചില സംശയങ്ങളുണ്ടാകും. എന്ത്? എത്രയോ ആളുകൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നു, എത്രയോ ആളുകൾ വളരെ ബുദ്ധിമുട്ടുകൾ, വലിയ വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടല്ലോ എന്ന്. പക്ഷേ ഇതെല്ലാം ഒരു മുസൽമാനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരു മുഅ്മിനായ മനുഷ്യന് ഒരു കാലിൽ ഒരു മുള്ള് തറച്ചു കഴിഞ്ഞാൽ അതിന് വരെ അവന് കൂലിയുണ്ട്, അജ്റുണ്ട്. അവന്റെ ഓരോ ദോഷങ്ങളും എന്ത് ചെയ്യും? ഓരോ ദോഷങ്ങളും ഓരോ ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് ഓരോ ദോഷങ്ങളും അവന് പുറത്തു കൊടുക്കുന്നു. അങ്ങനെ അവന്റെ ദറജ അല്ലാഹു സുബ്ഹാനഹു വ തആല വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. മാത്രമല്ല, ഒരു മുസ്ലിമായ മനുഷ്യൻ ചിലപ്പോൾ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടും. എന്തിനു വേണ്ടി? അവർ പരീക്ഷണം, ആ പരീക്ഷണത്തിൽ അവർ വിജയിക്കുന്നുണ്ടോ, ക്ഷമാശീലനാണോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കും. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. അല്ലാഹു പറഞ്ഞല്ലോ, നിങ്ങളെ നാം പഴവർഗ്ഗങ്ങൾ, അതുപോലെ സമ്പത്ത്, മിനൽ ഖൗഫ് നിർഭയത്വം, ഒരിക്കലും തന്നെ നിർഭയനല്ല, അവൻ എപ്പോഴും ഭയമാണ്. മിനൽ ഖൗഫി വൽ ജൂഇ വിശപ്പുകൾ, വനഖ്സി മിനൽ അംവാലി വസ്സമറാത്ത് പഴവർഗ്ഗങ്ങൾ, സമ്പത്ത്, ഇങ്ങനെയൊക്കെ ഒരുപാട് അതൊക്കെ എന്താണ് അവനെ കുറച്ചുകൊണ്ട്, അവനെ ചുരുക്കിക്കൊണ്ട്, അവന് നൽകാതെ, അതല്ലെങ്കിൽ അല്പം നൽകി പല നിലക്ക് രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ കൊണ്ട് നാം എന്ത് ചെയ്യും, നിങ്ങളെ പരീക്ഷിക്കും. ആ പരീക്ഷണങ്ങളിലെല്ലാം നാം എന്ത് ചെയ്യണം, വിജയിക്കണം. അതാണ് വബശ്ശിരി സാബിരീൻ, ക്ഷമാശീലർക്ക് നബിയെ അങ്ങ് സന്തോഷ വാർത്ത അറിയിക്കുക. അവർക്ക് എന്തെങ്കിലും ഇങ്ങനെ വിഷമങ്ങൾ എത്തുന്ന സമയത്ത്, മുസീബത്ത് എത്തുന്ന സമയത്ത്, പരീക്ഷണങ്ങൾ എത്തുന്ന സമയത്ത് അവർ പറയും, അല്ലദീന ഇദാ അസാബത്ഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞങ്ങൾ എല്ലാവരും അള്ളാഹുവിലേക്കാണ്, അള്ളാഹുവിങ്കലേക്കാണ് നാം മടങ്ങുന്നത് എന്ന് പറയും. എന്ന് ക്ഷമാശീലരാവണം. അപ്പോൾ കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെന്തെങ്കിലും വിഷമങ്ങൾ നൽകുന്നുവെങ്കിൽ ആ വിഷമത്തിന്റെ പിന്നിൽ അള്ളാഹു ഒരു കാര്യം ഉദ്ദേശിച്ചിട്ടുണ്ടാകും എന്നുള്ള ആത്മവിശ്വാസം നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.